ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ pallavi യും സേതുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞുവെങ്കിലും അവരുടെ ആ ഒരു വിവാഹം അംഗീകരിക്കാൻ പറ്റാത്ത രണ്ടുപേര് ഇവിടെ ഉണ്ട്. ഒന്ന് നമ്മുടെ ഇന്ദ്രനും പിന്നെ ഒന്ന് rithu. ഋതുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് വൈരാഗ്യമോ ദേഷ്യമൊന്നുമില്ല. അവരെ വിവാഹം കഴിഞ്ഞതിൽ സന്തോഷമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഇന്ദ്രന് എന്ത് തോന്നും, അല്ലെങ്കിൽ ഇന്ദ്രൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പിന്നെ തനിക്കും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ് നല്ലതെന്നുള്ള മൈൻഡിലാണ് rithu ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇനിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഇന്ദ്രനും സേതുവും തമ്മിലുള്ള ആ ഒരു നേർക്കുനേർ പോരാട്ടം ഉണ്ടല്ലോ, ഇനിയാണ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുവരെ നടന്നതൊന്നുമല്ല. ഇന്ദ്രൻ ഇനി എന്തായാലും അടങ്ങിയിരിക്കത്തില്ല. ഇന്ദ്രൻ വിചാരിച്ചത് എങ്ങനെയെങ്കിലും അവരുടെ ജീവിതം തകർക്കുക, അവരെ വിവാഹം കഴിപ്പിക്കാതിരിക്കുക, അതിനാണ് ശ്രമിച്ചത്. പക്ഷെ അത് നടന്നില്ല. pallavi യും സേതു വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ ഇനി അവർ സന്തോഷത്തോടു കൂടി ജീവിക്കാതിരിക്കാനായിട്ടാണ് ഇപ്പൊ ഇന്ദ്രൻ ശ്രമിക്കുന്നത്. ഇപ്പൊ കൂട്ടായിട്ട് മറ്റൊരാൾ കൂടി വന്നിട്ടുണ്ട്, നമ്മൾ പ്രതാപൻ. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോ ഈ കുടുംബത്തിലൊരു സന്തോഷം നടക്കുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കുമെങ്കിൽ പോലും അതിൽ ഒന്നോ രണ്ടോ പേര് ഒഴിഞ്ഞു നിൽക്കുന്നത് സ്വാഭാവികം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, സേതുവിന്റെയും pallavi യുടെയും വിവാഹ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇരിക്കുവാണ്. അപ്പൊ അതിൽ രണ്ടുപേരെ കുറവെന്ന് പറയുമ്പോൾ ഇന്ദ്രന്റെയും ഋതുവിന്റെയും എല്ലാവരും വന്നിരുന്നു. എന്നാൽ ഇന്ദ്രനും rithu എവിടെയെന്ന് പൂർണിമ ചോദിക്കുമ്പോൾ അവരിതുവരെ വന്നിട്ടില്ല എന്നും അവരുടെ പിന്നാലെ എപ്പോഴും പോയി വാ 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 എന്ന് വിളിക്കാൻ പറ്റുമോ, ഇല്ല, അതുകൊണ്ട് വേണമെങ്കിലും അത് കഴിക്കട്ടെ, നമുക്ക് കഴിക്കാം എന്ന് അച്ചുവും പറഞ്ഞു. എന്നാൽ അതല്ല ശരി, rithu ആണെങ്കിൽ കുഴപ്പമില്ല, rithu ഈ വീട്ടിലെ ആണെന്ന് പറയാൻ കുഴപ്പമില്ല. പക്ഷേ ഇന്ദ്രൻ മരുമകനാണ്. അപ്പോൾ അവനെ കൂടെ ഇരുത്താതെ നമ്മൾ മാത്രം കഴിക്കുന്നത് അത് ശരിയല്ല. ഇനിയിപ്പോ വിളമ്പി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവൻ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു ചിന്ത കൊണ്ട് തന്നെ പൂർണിമ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അച്ചു പോയി അവരെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പൂർണിമ ആവശ്യപ്പെട്ടു. അങ്ങനെ അച്ചു അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോവുകയാണ്. പൂർണിമയുടെ നിർബന്ധം കൊണ്ടാണ് അച്ചു പോയത്. ചെന്നുടനെ തന്നെ കതക് തട്ടി അകത്തേക്ക് കയറിയതിനു ശേഷം പറയുവാണ്, വിവാഹ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ വിളിക്കുന്നു. അപ്പൊ ഏത് സദ്യ എന്ന് ഇന്ദ്രൻ ചോദിച്ച് ഇങ്ങനെ തമാശ, അതായത് തമാശയല്ല, എന്ത് സദ്യ എന്ന് ചോദിക്കുമ്പോ സദ്യ ഏതൊക്കെയുണ്ട്, അതായത് കറികളും എല്ലാം കൂട്ട് ഇത് കാര്യം, അതായത് നമ്മൾ ആദ്യം എന്ത് കഴിക്കും, അത് കഴിഞ്ഞിട്ട് അവസാനം പായസം വരെയുള്ള കാര്യങ്ങളെല്ലാം അച്ചു ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ എന്ത് സദ്യ എന്നാണ് ഞാൻ ചോദിച്ചത്. അത് pallavi യുടെയും സേതുവിന്റെ വിവാഹ സദ്യയാണെന്ന് പറഞ്ഞപ്പോ എനിക്കെങ്ങും വേണ്ട സദ്യ, കാരണം ഇവിടെ അടിയന്തരമൊന്നും നടക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ആരുടെയും സദ്യയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. അപ്പോൾ അച്ചു ചോദിക്കുന്നുണ്ട്, rithu നീ വരുന്നുണ്ടോ? എന്നാൽ ഇല്ല, ഋതുവും വരുന്നില്ല. ഇന്ദ്രനെ ഒറ്റയ്ക്കാക്കിയിട്ട് അവൾ എന്തായാലും വരത്തില്ല എന്നറിയാം, അതുകൊണ്ട് അവർ രണ്ടുപേരും വരുന്നില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ അച്ചു താഴെ പോയി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത് അച്ചു പോയതിന് പിന്നാലെ തന്നെ ഇവിടെ ആരുടെ അടിയന്തരം നടക്കുന്നില്ലല്ലോ, എന്നിട്ട് എന്തിനാണ് സദ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവിടെ rithu പറയുന്നുണ്ട് അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഋതുവിനെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയുന്നത് ഇവിടെ നമ്മുടെ വിവാഹം നടത്തിയത് എന്തിനാ, എല്ലാവരോടും പറഞ്ഞ് നടത്തിയത് എന്തിനാ, അത് നമ്മൾ ആ ഒരു വിവാഹം നടത്തിയത് ഈ കുടുംബത്തിന്റെ അന്തസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവരിങ്ങനെ പോയി വിവാഹം കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ അന്തസ്സ് പോയില്ലേ എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ഋതുവും തലയാട്ടി നിൽക്കുന്നതല്ലാതെ തന്റെ വിവാഹത്തിന് മുൻകൈ എടുത്ത് നിന്നത് സേതുവേട്ടനാണെന്നും അതുകൊണ്ട് സേതുവേട്ടന്റെ സന്തോഷത്തിനൊപ്പം നിൽക്കണമെന്ന് rithu പറയുന്നില്ല. അതാണ് അവിടെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യം. അച്ചു പോയി കാര്യം പറഞ്ഞപ്പോ പൂർണിമയ്ക്ക് നല്ല സങ്കടം തോന്നി. അവിടെ അവര് വരുന്നില്ല, അല്ലെങ്കിൽ അവര് ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ അവരെ ഒഴിച്ചു നിർത്തിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും പേര് നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ അത് ശരിയല്ല അമ്മേ, അതുകൊണ്ട് അവർ വേണമെങ്കിലും വന്ന് കഴിക്കട്ടെ, നമുക്ക് കഴിക്കാം, അവർക്ക് വിളമ്പി വെക്കാം എന്ന് അച്ചു പറഞ്ഞു. എന്നാൽ അത് ശരിയല്ല. വിവാഹ സദ്യ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കേണ്ടതാണ്, അല്ലാതെ ഒരാൾക്ക് അവിടെ ഒരാളെ മാറ്റി നിർത്തി കഴിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പൂർണിമ നല്ല സങ്കടപ്പെട്ടപ്പോ സേതു പറഞ്ഞു താൻ പോയി വിളിച്ചിട്ട് വരാം. എന്നാൽ ഞാൻ പോയി വിളിച്ചിട്ട് പോലും വന്നില്ല. പിന്നെ സേതുവേട്ടൻ പോവണ്ട, നാണം കെടണ്ട എന്നൊക്കെ പറഞ്ഞുവെങ്കിലും സേതു നിർബന്ധിച്ചു, തന്റെ അനിയത്തിയാണ്, അപ്പൊ ഞാൻ പറഞ്ഞ അവൾ കേൾക്കും. അങ്ങനെ സേതു പോയി വിളിക്കുകയാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇല്ല, സേതു വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല എന്നൊക്കെ pallavi യും പല്ലവിയുടെ അമ്മയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സേതുവിനൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, താൻ പോയാൽ പറ്റും, അല്ലെങ്കിൽ സേതുവിനെ ഋതുവിനെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ അകത്ത് കയറിയിട്ട് സേതു വന്ന ഉടനെ തന്നെ വിവാഹ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണല്ലേ, വിളിക്കാൻ വന്നതാണല്ലേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വരുന്നില്ല എന്ന് ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ എന്നിട്ട് അപ്പോ സേതു അതെന്താ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കേണ്ടതല്ലേ, എന്നിട്ട് നിങ്ങൾ മാത്രം എന്തിനു മാറി നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ കുടുംബത്തിന്റെ അന്തസ്സ് കളഞ്ഞ് വിവാഹം നടത്തിയവരുടെ കൂടെ ഇരുന്ന് കഴിക്കാനോ അല്ലെങ്കിൽ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാനോ പറ്റത്തില്ല എന്ന് സേതുവിനോട് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ നിന്റെ വിവാഹം നടക്കാനായിട്ട് നീ പല കണ്ടീഷൻസും വെച്ചു, ഋതുവിനെ വിവാഹം കഴിക്കാനായിട്ട് നീ പല കണ്ടീഷൻസും വെച്ചു. ഈ ഒരു എന്റെ വിവാഹം നടക്കാൻ പാടില്ല, pallavi യുടെ വിവാഹം നടക്കാൻ പാടില്ല, അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്യണം, പിന്നെ ഇത്ര 100 പവൻ 200 പവനൊക്കെ സ്വർണം വേണം, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് നീ വെച്ചു. എന്നാൽ ആ കണ്ടീഷൻസ് എല്ലാം ഞാൻ അംഗീകരിച്ചു തന്നു. എന്തിനാണ്? നിനക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ അനിയത്തി നിന്നെ ആഗ്രഹിച്ചത് കൊണ്ട്, എൻ്റെ അനിയത്തിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അത് തെറ്റാണോ ഇല്ലയോ എന്ന് ഇന്ദ്രനോട് ചോദിച്ചപ്പോൾ ഇന്ദ്രനൊന്നും പറഞ്ഞില്ല. എന്നാൽ ഋതുവിനോട് ചോദിച്ചു. അപ്പൊ rithu പറഞ്ഞു അല്ല, തെറ്റല്ല, ഞാൻ അവിടെ സ്വാർത്ഥത കാണിച്ചോ ഇല്ല എന്ന് rithu ഉറക്കെ പറഞ്ഞു.
എന്നാൽ നിന്റെ വിവാഹം നടക്കാനായിട്ട് എന്റെയും pallaviയുടെയും ജീവിതം ഞങ്ങൾ മാറ്റിവെച്ചതാണ്. മാത്രമല്ല പല പ്രതിസന്ധികൾ വന്നപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാറി നിന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വിവാഹം നടത്താനായിട്ട് നിനക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും pallavi നിനക്കൊപ്പം നിന്നു. അപ്പോഴും ഞാനാണ് അകന്നു നിന്നത്. ഞാൻ പോലും pallaviയെ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷെ അപ്പോഴും pallavi നിനക്ക് വേണ്ടിയിട്ട് കൂട്ടുനിന്നു. ആ നീ ഞങ്ങളുടെ സന്തോഷം നടന്ന് ഞങ്ങളുടെ വിവാഹം നടന്നിട്ട് അതിന്റെ ഒരുരുള ചോറ് കഴിക്കാൻ വിളിക്കുമ്പോ നിനക്ക് അത് പറ്റത്തില്ല അല്ലേ? നീ കഴിക്കണ്ട. നിനക്ക് വേണ്ടിയിട്ട് എന്തിനും ഏതിനും കൂട്ടുനിന്ന നീ ഞങ്ങളെ അകറ്റി നിർത്തുമ്പോ നീ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കണ്ട, സദ്യ കഴിക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സേതു ഇറങ്ങി പോവാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ pallavi അല്ല, നമ്മുടെ rithu തടഞ്ഞിട്ട് പറഞ്ഞു, സേതുവേട്ടാ പോകരുത്, ഞങ്ങൾ വരും ഭക്ഷണം കഴിക്കാനായിട്ട്, സദ്യ കഴിക്കാൻ ഞങ്ങൾ വരും. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞു ഞാൻ വരത്തില്ല, എന്നാൽ ജിത്ത് വരും, ജിത്ത് വന്നേ പറ്റൂ എന്ന് rithu തീർത്ത് പറഞ്ഞപ്പോ പിന്നെ ഇന്ദ്രൻ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം rithu കൂടി കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രന് അവിടെ ഒരു വോയിസ് ഉണ്ടാവത്തില്ല എന്ന് ഇന്ദ്രന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഋതുവിനൊപ്പം തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് താഴേക്ക് പോയി. ഇപ്പോൾ സേതു പോയി വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല എന്ന് പറഞ്ഞവർക്ക് പോലും അത്ഭുതം തോന്നി, rithu വന്നല്ലോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. സദ്യ വിളമ്പി നല്ല ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞ് കളിച്ച് ചിരിച്ച് സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണ് എല്ലാവരും. എന്നാൽ അതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ നിൽക്കുവാണ് ഇന്ദ്രൻ. അങ്ങനെ അവസാനം ദേഷ്യം വന്നിട്ട് ഇന്ദ്രൻ അവിടെ ഭക്ഷണം ഇട്ടിട്ട് കഴിക്കാതെ അങ്ങ് എണീറ്റ് പോയി. പക്ഷെ അത് rithu ഒന്നും കാര്യമാക്കിയില്ല. എല്ലാവരും ഇരുന്ന് സദ്യ കഴിക്കുകയും ചെയ്തു. ഇനി ഇന്ദ്രൻ കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊരു മെന്റാലിറ്റി, ഒരു മൈൻഡായിരുന്നു എല്ലാവർക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഇന്ദ്രൻ പ്രതാപനെ കാണാൻ പോയി. പ്രതാപനെ കണ്ടു. എന്നിട്ട് സേതുവിന്റെയും pallaviയുടെയും വിവാഹം നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പ്രതാപനോട് സംസാരിച്ചു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇത് കേട്ടിട്ട് പ്രതാപന് നല്ല ദേഷ്യം വരികയും എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും അവരുടെ ജീവിതം തകർക്കണമെന്ന് പ്രതാപനും പറഞ്ഞു. പക്ഷെ അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെ ഒരു വഴിയുണ്ട്. ഇപ്പൊ എന്തായാലും സേതുവിന്റെയും pallaviയുടെയും വിവാഹം മുടക്കാൻ നമ്മൾ വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. ഇനി എന്തായാലും അവര് വിവാഹം കഴിച്ച സ്ഥിതിക്ക് ഇനി അവര് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പാടില്ല. സന്തോഷത്തോടു കൂടി ജീവിക്കാതിരിക്കാനായിട്ട് നമ്മളിനി പല പണികളും അവിടെ ചെയ്യണം എന്ന് പറയുകയും എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയായിരുന്നു എല്ലാവർക്കും. അവസാനം അവര് എല്ലാവരും കൂടി ചേർന്നിട്ട് അതിനൊരു ഐഡിയ കണ്ടുപിടിച്ചു. പേടിക്കണ്ട, പ്രതാപൻ പറയുകയാണ്, നീ പേടിക്കണ്ട, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. അതിലെല്ലാത്തിലും അവരുടെ ജീവിതം തകർക്കുക അല്ലെങ്കിൽ അവരിനി സന്തോഷത്തോടു കൂടി ജീവിക്കാതിരിക്കാനായിട്ടുള്ള പണികൾ ഞാൻ ഒപ്പിക്കാം. എന്നാൽ എനിക്ക് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറി പറ്റണം, എന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിന്റെ ചേച്ചിയല്ലേ, ഇപ്പോൾ പൂർണിമ പ്രതാപന്റെ ചേച്ചിയല്ലേ, ഇപ്പോൾ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് പോയി. അത് വിവാഹം അവിടെ ഒരു മംഗളകർമ്മം നടന്നിട്ട് എന്നെ വിളിച്ചറിയിക്കാത്തതിന്റെ പരിഭവം പറഞ്ഞ് പോയാൽ മതി എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ പ്രതാപൻ പെട്ടിയും കിടക്കൊക്കെ എല്ലാം എടുത്തുകൊണ്ട് അവിടെ പൊന്നുമടത്തിലേക്ക് പോയി. എന്നിട്ട് വിവാഹത്തിന് തന്നെ വിളിക്കാത്തതിന്റെ പരിഭവം പറഞ്ഞു. മാത്രമല്ല താൻ ഇനി കുറച്ചു ദിവസം ഇവിടെ നിൽക്കുവാണ് എന്നുകൂടി പറഞ്ഞപ്പോൾ പൂർണിമ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ പ്രതാപനും പോയി. എന്തായാലും ഹരി പറയുന്നുണ്ട് ഇന്ദ്രന്റെ വലങ്കൈയാണ് പ്രതാപൻ. അങ്ങനെയുള്ള പ്രതാപൻ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം വെച്ചിട്ടായിരിക്കണം, ഉറപ്പാണ്. indran അവരുടെ സന്തോഷം തകർക്കാനായിട്ടുള്ള എന്തെങ്കിലും പണികൾ ഒപ്പിക്കാനായിട്ടാണ് പ്രതാപൻ വരുന്നത് എന്ന് indran അവിടെ അച്ചുവിനോട് ഹരി പറയുകയും ചെയ്തു. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? സന്തോഷത്തോടുകൂടി അവർ ജീവിക്കാൻ തുടങ്ങുവാണ്. എന്നാൽ അതിനിടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതാപൻ ഇന്ദ്രനും. ഇനി നമ്മുടെ pallavi യുടെയും സേതുവിന്റെയും ആദ്യ രാത്രി നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ ഇതിനിടയിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഇന്ദ്രനും പ്രതാപനും കാട്ടിക്കൂട്ടും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണുമ്പോഴേക്കും ബൈ.